ഹലോ, എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് വൈകിയല്ലേ? അപ്പം ഞാൻ ഇന്ന് ഒരുപാട് ശ്രമിച്ചു നേരത്തെ ഒന്ന് അപ്ലോഡ് ആക്കാനായിട്ട്, പക്ഷേ എനിക്ക് വീഡിയോ പിടിക്കാനായിട്ടോ എഡിറ്റ് ചെയ്യാനായിട്ടോ ഒന്നും ടൈം കിട്ടിയില്ല. ഞായറാഴ്ച ഒരു ബിസി ഡേ ആണല്ലോ നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം കേട്ടോ. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ രുദ്രപ്രതാപനെയാണ്. രാവിലെ തന്നെ രുദ്രപ്രതാപൻ എത്തി എത്തിയിട്ടുണ്ട്. അങ്ങനെ കരുണാകരൻ വന്നിട്ട് പറയുകയാണ്, അതെ രാവിലെ തന്നെ ഒരു ഓട്ടപ്പാച്ചില, ഞാൻ കറക്റ്റായിട്ട് ചെന്നില്ലെങ്കിൽ ഒരെണ്ണങ്ങളും കൃത്യമായിട്ട് പണിയെടുക്കില്ല. ആ അപ്പം എന്തായാലും നമുക്ക് എഗ്രിമെൻ്റൊക്കെ തയ്യാറാക്കിയിട്ട് തുണിത്തരങ്ങളൊക്കെ കൊണ്ടുപോവാലോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് രുദ്രപ്രതാപൻ പറയാണ്, എൻ്റെ ഒരു പാർട്ട്ണർ അദ്ദേഹം ഇപ്പോൾ വരും. അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഗ്രാമീണവാസിയെ പോലെ തോന്നും, പക്ഷെ വലിയ കോടീശ്വരനാണ്. താഴെ വരുമ്പോൾ ഒന്ന് കടത്തി വിട്ടേക്കാൻ ആ സെക്യൂരിറ്റിയോട് പറഞ്ഞേക്കാൻ പറയാണ്. അതിനിപ്പോൾ എന്താ സർ, ഞാൻ ഇപ്പം തന്നെ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് സെക്യൂരിറ്റിനെ വിളിച്ചിട്ട് ഇങ്ങനെ പ്രായമുള്ളൊരു മനുഷ്യൻ ഗ്രാമത്തിലുള്ള ഒരാൾ വരും, അദ്ദേഹത്തെ ഇങ്ങ് കടത്തി വിട്ടേക്കണം, പുതിയ ക്ലയൻ്റാണെന്ന് പറയാണ്. ശരി എന്ന് പറയാണ് സെക്യൂരിറ്റി. ഇതേ സമയം തന്നെ നമ്മുടെ പാറുവിൻ്റെ അച്ഛൻ താഴെ വരികയാണ്. അപ്പോൾ സെക്യൂരിറ്റി നോക്കുമ്പോൾ ഗ്രാമത്തിൽ നിന്ന് ഒരാൾ വരുമെന്ന് കരുണാകരൻ പറഞ്ഞതുകൊണ്ട് തന്നെ സെക്യൂരിറ്റി കരുതുകയാണ് ഇദ്ദേഹത്തെ ആയിരിക്കുള്ളൂ പറഞ്ഞത്. സാർ, നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ മുകളിൽ നിന്ന് വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ താങ്കളെ നോക്കി തന്നെ ഞാൻ നിൽക്കായിരുന്നു എന്ന് പറയാണ്. ഇത് കേട്ട് ജനകൻ വിചാരിക്കുകയാണ്, അല്ല എന്നെ വെയിറ്റ് ചെയ്യുന്നുന്നോ, ആള് മാറിയതാണോ ഇയാൾക്ക്, എന്നെ തന്നെയാണോ? അതെ താങ്കളെ തന്നെയാണ്. ഇതേ സമയം അടുത്ത ഭാഗത്ത് നമ്മുടെ പാർവതിയെ കാണിക്കുകയാണ്. പാർവതിയാണെങ്കിൽ അടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് കരുണാകരൻ ചെല്ലുകയാണ് കേട്ടോ. അപ്പം ഇതെല്ലാം തന്നെ രുദ്രപ്രതാപനും അതുപോലെ തന്നെ അയാളുടെ ശിങ്കിടിയും കൂടെ ജനലിലൂടെ കാണുന്നുണ്ട്. അങ്ങനെ കരുണാകരൻ വന്നിട്ട് പാർവതിയോട് ചോദിക്കുകയാണ്, അല്ല പാർവതി, നീ ഭയങ്കര പണിയിലാണല്ലോ, നിന്റെ വീട്ടിൽ നിങ്ങൾ എത്ര പേരാ? അപ്പം ഇത് കേട്ട് എല്ലാവരും ഞെട്ടുക കേട്ടോ. ഇയാൾ ഇത്രയും സോഫ്റ്റായിട്ട് ഇതുവരെ സംസാരിച്ച് കേട്ടിട്ടില്ലല്ലോ. ആ ഞങ്ങളുടെ എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒക്കെ ഉണ്ടെന്ന് പറയാണ്. അത് ശരി, അപ്പം നിൻ്റെ അച്ഛൻ എന്താ ജോലി? നല്ല വരുമാനമുള്ള ജോലിയാണോ? അല്ല സാർ, പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. നിനക്കല്ലാതെ നിൻ്റെ വീട്ടിൽ മറ്റാർക്കെങ്കിലും ജോലിയുണ്ടോ? ഇല്ല സാർ. ഓ, അപ്പം നിനക്ക് കിട്ടുന്ന ഈ ചെറിയ ശമ്പളത്തിന് വേണോ അല്ലേ നിൻ്റെ കുടുംബം മുഴുവൻ കഴിഞ്ഞു പോവാൻ? മോളെ, നീ എന്നോട് ക്ഷമിക്ക്, എനിക്കിങ്ങനൊരു സ്വഭാവമുണ്ട്. ഒരാളോടൊരു ദേഷ്യം തോന്നിയാൽ കാലാകാലം ഞാൻ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും. കിട്ടുന്ന അവസരത്തിലൊക്കെ അവരെ ദ്രോഹിച്ചുകൊണ്ടിരിക്കും. എനിക്ക് തന്നെ അറിയാം അത് മോശം സ്വഭാവമാണെന്ന്. എന്നാലും ഞാൻ ഇപ്പോൾ നിന്നെക്കുറിച്ച് ഒരുപാട് ചിന്തിച്ചു. നീ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടിട്ട് ആ പൈസയ്ക്ക് വേണ്ടേ അത്രയും വയറ് കഴിയാൻ? നിനക്ക് ഈ കിട്ടുന്ന പൈസ കൊണ്ട് എന്തെങ്കിലും ആവോ? ഒരു കാര്യം ചെയ്യാം, നിന്നെ ടൈലറാക്കാം. പക്ഷെ അതിക്ക് മുമ്പ് നീ ഒരു പരീക്ഷ പാസ്സാകണം. പരീക്ഷ എന്നൊന്നും വിചാരിച്ചുകൊണ്ട് നീ ടെൻഷനൊന്നും ആവണ്ട, ഒരു ചെറിയ പരീക്ഷയാണ്.
ഏ നീ അത് ചെയ്യോ? സർ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. ആ, ടൈലറായി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഒരു ഗുണമുള്ളത് എത്ര വേണമെങ്കിലും സാലറി ഉണ്ടാക്കാം. ചെയ്യുന്ന പണിക്കാണല്ലോ കൂലി. ഇവിടെ ഉള്ളവരൊക്കെ നന്നായിട്ട് സമ്പാദിക്കുന്നുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, ദേ നമ്മുടെ ക്ലയൻറ്റ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് കാണിക്കാനായിട്ടുള്ള സാമ്പിൾ പീസാണ് എൻ്റെ കയ്യിലുള്ളത്. നിനക്ക് ഷർട്ടൊക്കെ തേക്കാൻ അറിയാലോ അല്ലേ? എനിക്ക് ഷർട്ട് തേക്കാൻ അറിയാം സാർ. എങ്കിൽ പിന്നെ ഈ ഷർട്ട് കൊണ്ടുപോയിട്ട് നന്നായി വടിവോടുകൂടി തേച്ച് മടക്കി പാക്ക് ചെയ്ത് ഇങ്ങ് കൊണ്ടുപോവാ. ഒന്നര രണ്ട് ലക്ഷം രൂപയുടെ ബിസിനസ്സാണ് നടക്കാൻ പോകുന്നത്. അത് കൃത്യമായിട്ട് നീ ചെയ്താൽ ഇന്ന് മുതൽ നീ ടൈലറാണ്, നിനക്കെൻ്റെ വാക്ക് വിശ്വസിക്കാം എന്ന് പറയാണ്. ഈ സമയത്ത് സൗന്ദര്യ ജയന്തിയോട് പറയാണ്, അല്ല എന്നാലും അയാൾ പെട്ടെന്ന് മനസ്സലിഞ്ഞ് ഒരു നല്ല മനുഷ്യനായോ? ഏ അയാൾക്കിത് എന്താ പറ്റിയത്? വല്ല തലക്കെടിയും കൊണ്ടോ? അപ്പൊ ജയന്തി പറയാണ്, അറിയില്ല, അയാൾ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഇത്രയും നല്ല രീതിയിൽ ഒരാളോട് സംസാരിച്ച് കാണുന്നത്. എന്തായാലും പാർവതിക്ക് അവളുടെ പ്രാർത്ഥന ദൈവം കേട്ടത് തന്നെയായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ കരുണാകരൻ അവിടെ നിന്ന് പോവാണ്. ഇത് കാണുന്ന രുദ്രപ്രതാപനും ശിങ്കിടിയും പറയാണ്, അല്ല മുതലാളി, അയാൾ പെട്ടെന്ന് നന്നായോ? അപ്പോൾ രുദ്രപ്രതാപൻ പറയാണ്, എനിക്ക് തോന്നുന്നില്ല അയാൾ നന്നായതാണെന്ന്, അയാളുടെ ഒരു പ്ലാനാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം, ഒറ്റ ദിവസം കൊണ്ട് ഒരാൾ നന്നാവില്ലല്ലോ. എന്നാലും മുതലാളിയാണെങ്കിൽ ജനകൻ ഇവിടെ വരുത്തിക്കുന്നത് അയാളുടെ മോള് കഷ്ടപ്പെടുന്നത് കാണാനല്ലേ. ജനകൻ വരുമ്പോൾ ടൈലറായിട്ടിരിക്കുന്ന മോളെ കാണുമ്പോൾ അയാൾക്ക് വല്ല വിഷമവും തോന്നുമോ? നമുക്ക് നോക്കാം, നീ വെയിറ്റ് ചെയ്യ്. അയാൾക്ക് മറ്റെന്തോ ഉദ്ദേശമുണ്ടെന്ന് പറയാണ്. ഈ സമയം കൊണ്ട് രഘുവാണെങ്കിൽ ഹെവി ഡ്യൂട്ടി അയൺ ബോക്സ് ഉണ്ടല്ലോ, അതായത് വലിയ വലിയ കട്ടിയുള്ള ജീൻസ് അങ്ങനെയുള്ള മെറ്റീരിയലൊക്കെ തേക്കുന്ന അയൺ ബോക്സ്, അത് കൊണ്ടുവന്ന് നമ്മുടെ പാർവതി തേക്കുന്നിടത്ത് വെക്കുകയാണ്, അത് കുത്തിയിടുകയാണ്. പാവം പാർവതി, പാർവതിക്ക് രണ്ട് അയൺ ബോക്സിനെ കുറിച്ചിട്ട് അറിവില്ല. ഇപ്പോൾ ഇത് കാണുമ്പോഴല്ലേ നമ്മളിൽ പലർക്കും ഹെവി ഡ്യൂട്ടി അയൺ ബോക്സ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെന്ന് മനസ്സിലാവുന്നത്. എനിക്കിപ്പോഴാട്ടോ മനസ്സിലാവുന്നത്. അതുപോലെ പാർവതിക്കും അറിയില്ല. പാർവതി അത് ശ്രദ്ധിക്കാതെ തന്നെ തേക്കാൻ തുടങ്ങുകയാണ്. പാർവതി മനസ്സിൽ വിചാരിക്കുകയാണ്, ഇനി എൻ്റെ കഷ്ടപ്പാടെല്ലാം എല്ലാം മാറും, ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടിട്ടുണ്ട്, കൂടുതൽ നേരം വർക്ക് ചെയ്യണം, എന്തായാലും ഒന്നര രണ്ട് മണിക്കൂർ കൂടുതൽ വർക്ക് ചെയ്യണം. അതുകൂടാതെ ഞായറാഴ്ചകളിൽ ജയന്തി ചേച്ചിയും സൗന്ദര്യമൊക്കെ വന്ന് വർക്ക് ചെയ്യുന്നുണ്ട്, ഞാനും വരും ഞായറാഴ്ച. അങ്ങനെ അത്യാവശ്യം നല്ല എമൗണ്ട് സമ്പാദിക്കാൻ പറ്റും. അച്ഛൻ്റെ കടങ്ങളെല്ലാം പെട്ടെന്ന് സുന്ദരേഷിന് കൊടുത്ത് തീർത്ത് എനിക്ക് തിരിച്ചു പോകാൻ പറ്റും. എന്തായാലും എനിക്ക് സമാധാനം കിട്ടി, എൻ്റെ ദൈവമേ കാത്തു നീ എന്ന് പറയാണ്. ഈ സമയത്ത് സൗന്ദര്യവും സൗസും ഒക്കെ വന്നിട്ട്, സൗന്ദര്യവും ജയന്തിയും ഒക്കെ വന്ന് നമ്മുടെ പാറുവിനോട് പറയാണ്, എന്തായാലും നീ തേച്ച് നന്നായിട്ട് മടക്കി കൊടുക്കുമല്ലോ. കൊടുക്കും ചേച്ചി. ഹാ, എങ്കിലേ നിന്റെ സമയം തെളിഞ്ഞിട്ടുണ്ട്, വേഗം ആവട്ടെ മോളെ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ പാർവതിയാണെങ്കിൽ സമാധാനത്തോടു കൂടി തേക്കാണ്. തേച്ച ഉടനെ തന്നെ പാർവതിക്ക് മനസ്സിലായി പണി പാളിയെന്ന്. കാരണം സംഭവം ഉരുകിയിട്ടുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് കരുണാകരൻ പുറത്തു നിന്ന് ചിരിക്കുന്നുണ്ട്. ഇത് രുദ്രപ്രതാപനും കാണുന്നുണ്ട്. പാർവതി ആകെ വെട്ടി വിളറി പോവാണ്. ദൈവമേ, ഇതാകെ ഉരുകി പിടിച്ചല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും?
ഞാൻ ഞാൻ ഇനി എന്ത് ചെയ്യും? ദൈവമേ, അയാൾ കണ്ടാൽ എന്നെ കൊല്ലും. ജയന്തി ചേച്ചി, ജയന്തി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഓടി കരഞ്ഞു വരികയാണ്. അപ്പം ജയന്തി ചോദിക്കുക, നീ എന്തിനാ കരയുന്നത്? നീ എന്തിനാ കരയുന്നേ? നീ തേക്കാൻ പോയതല്ലേ? നിനക്ക് എന്താ പറ്റിയത്? ചേച്ചി ഇതൊന്ന് നോക്ക് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുമ്പോൾ ഇതുപോലെ തേപ്പോട്ടി കൊണ്ട് കത്തിയിട്ടുണ്ട്. ദൈവമേ, മെറ്റീരിയൽ കത്തിയോ? അയാളെങ്ങാനും കണ്ടാൽ നിന്നെ കൊന്നു കളയും. ദൈവമേ, എന്തായിരിക്കും പറ്റിയത്? അപ്പം സൗന്ദര്യ പറയുകയാണ്, ആ രഘു ഹെവി ഡ്യൂട്ടി അയൺ ബോക്സുമായിട്ട് പോകുന്നത് കണ്ടു. എടി, നീ ഹെവി ഡ്യൂട്ടി അയൺ ബോക്സ് വെച്ചിട്ടാണോ തേച്ചത്? എനിക്കറിയില്ല ചേച്ചി, അവിടുത്തെ അയൺ ബോക്സ് അങ്ങനെയൊക്കെ ഉണ്ടോ? ഞാൻ ആദ്യമായിട്ടാ അങ്ങനെ ഉണ്ടെന്ന് അറിയുന്നത് തന്നെ. ഞാൻ കയ്യിൽ കണ്ട അയൺ ബോക്സ് വെച്ച് തേച്ചു ചേച്ചി, എനിക്കാകെ പേടിയാവുന്നു. അയാൾ അറിഞ്ഞാ അയാൾ അറിഞ്ഞാ എനിക്ക് എൻ്റെ ജോലി പോയാലോ എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് ജയന്തി പറയുകയാണ്, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, നോക്ക് ഞാനില്ലേ നിൻ്റെ കൂടെ. ഈ മെറ്റീരിയൽ കത്തിയത് അയാൾ അറിയണ്ട, ഞാൻ നിനക്ക് വേറൊരു മെറ്റീരിയൽ എടുത്തു തരാം, അത് തേച്ച് പാക്ക് ചെയ്ത് നീ കൊണ്ടേ കൊടുക്ക്. മാത്രമല്ല ആ അയൺ ബോക്സ് അങ്ങ് മാറ്റിയിട്ട് നോർമൽ അയൺ ബോക്സ് വെച്ചാൽ മതി എന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുമ്പോഴത്തേക്കും കരുണാകരൻ അവിടേക്ക് വരികയാണ്. അല്ല, എന്താ മോളെ, മോള് തേച്ച് കഴിഞ്ഞോ? ഞാൻ പറഞ്ഞല്ലോ വേഗം ആവണം, നമ്മുടെ ക്ലയൻറ്റ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയാണ്. ഇതിക്ക് മുമ്പായിട്ട് കരുണാകരൻ നമ്മുടെ മുക്തയെ വിളിച്ചിട്ടുണ്ട്. മുക്തയെ വിളിച്ചിട്ട് പറയുകയാണ്, മേഡം ഇന്ന് അവൾ അലറിക്കരയണത് കാണണം എന്നല്ലേ മേഡം പറയുന്നത്? കുറച്ച് സമയത്തിനുള്ളിൽ അവൾ അലറിക്കരയും, അത് കാണാനായിട്ട് മേഡം താഴേക്ക് വരാൻ പറയുകയാണ്. മുക്തയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, സാർ അത് അത് അല്ല ജയന്തി, നിന്റെ കയ്യിൽ നീ എന്താ മറച്ചു വെച്ചിരിക്കുന്നത്? കാണിക്ക് ജയന്തി, എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയന്തി ആണെങ്കിൽ കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ കരുണാകരൻ പിടിച്ചു വലിച്ചു നോക്കുമ്പോൾ എന്താ കാണുന്നത്? ഷർട്ട് തേച്ച് കത്തിച്ചു വെച്ചിരിക്കുന്നു. ഇത് കണ്ട കരുണാകരൻ പറയാണ്, ഇതെന്തേ കാണുന്നത്? ക്ലയൻറ്റിന് കൊടുക്കാനായിട്ടുള്ള പീസാണ് ഇതുമാതിരി അശ്രദ്ധയോടുകൂടി തേച്ച് കത്തിച്ച് കളഞ്ഞിരിക്കുന്നത്. നിന്നെ വിശ്വസിച്ച എന്നെ വേണം ആദ്യം തല്ലാൻ. ഇനിയെങ്കിലും നല്ല രീതിയിൽ പണിയെടുക്കുമെന്ന് വിചാരിച്ചപ്പോൾ നീ ഇങ്ങനെയാണോ കാണിച്ചു വെച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ നീയൊക്കെ ഇവിടെ പണിയെടുക്കാൻ വരുന്നതല്ലല്ലോ, മറ്റു പല വിദ്യകൾക്കും അല്ലേ വരുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത വരികയാണ്. സർ, ഇവിടെ എന്താ നടക്കുന്നത്? ഇവിടെ എന്താ പ്രശ്നം? മേഡം എന്ത് പറയാനാണ് മേഡം, ഇത് കണ്ടോ, ഇവള് തേച്ച് കത്തിച്ചു വച്ചിരിക്കുന്ന ഡ്രസ് മെറ്റീരിയൽ കണ്ടോ? ക്ലയൻറ്റിന് കൊടുക്കാൻ വേണ്ടി ഞാൻ കൊടുത്തതാ, മര്യാദക്ക് തേച്ച് മടക്കി കൊടുത്താ ഇവളെ ടൈലർ ആക്കാം എന്ന് വരെ ഞാൻ പറഞ്ഞതാ. എന്നിട്ട് അവളൊരു കാര്യം നല്ല രീതിയിൽ ചെയ്യുന്നില്ല എന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, ഇവൾക്കൊക്കെ പണിയെടുക്കുന്നതിൽ വല്ല ശ്രദ്ധയുണ്ടോ കരുണാകരൻ സാറേ? ഇവളിവിടെ വരുന്നത് തന്നെ ചില ആൾക്കാരോടൊക്കെ ചിരിച്ചു കാണിച്ച് പുതിയ ഡ്രസ്സ് ഗിഫ്റ്റായിട്ട് മേടിക്കുക, അതിട്ടുകൊണ്ട് ആടിപ്പാടി ഇവിടെ വരിക, കൊഞ്ചിക്കൊഴഞ്ഞ് നിൽക്കുക, അതിനുശേഷം സമയം തികച്ച് പോവുക, ഇങ്ങനെയുള്ള ഉദ്ദേശത്തിൽ വരുന്ന ഇവളൊക്കെ മര്യാദക്ക് എന്തെങ്കിലും കാര്യം ചെയ്യോ? സാർ എന്തിനാണ് പുതിയ ക്ലയൻറ്റിന് വേണ്ടിയിട്ടുള്ള തുണിത്തരങ്ങൾ ഇവളുടെ കയ്യിൽ തേക്കാൻ കൊടുത്തത്? അത് തന്നെ വലിയ മണ്ടത്തരമല്ലേ?
എന്തായാലും ഇത്തരത്തിൽ പണിയെടുത്ത ഇവളെ ഇവിടുന്ന് പറഞ്ഞു വിട് സാറേ, പറഞ്ഞു വിട്. അല്ലാതെ ഇവളെയൊക്കെ എന്തിനാ കമ്പനിക്ക് നഷ്ടമായിട്ട് ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു കാര്യം കൃത്യമായിട്ട് ചെയ്യില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും പാർവതിക്ക് ആകെ ടെൻഷൻ ആവുക കേട്ടോ. രുദ്രപ്രതാപനും ചിങ്കിടിയും കൂടെ ചിരിക്കാൻ തുടങ്ങാണ്. രുദ്രപ്രതാപൻ പറയാണ്, ഞാൻ പറഞ്ഞില്ലേ അയാൾ ഒരിക്കലും ഒറ്റ സുപ്രഭാതത്തിൽ നന്നാവാൻ പോകുന്നില്ല. മാത്രമല്ല അവളെ ഇവിടെ ഇട്ട് അയാൾ ഊറ്റിപ്പിഴിയും. ഇത് തന്നെയായിരുന്നു ജനകൻ കാണേണ്ടത്. അയാൾ കാണേണ്ടതും ഈ കാഴ്ച തന്നെയാ. വെറുതെ വന്നു പോയിരുന്നെങ്കിൽ മോള് തൂക്കുന്നത് മാത്രമേ കാണുള്ളായിരുന്നു. മോള് കിടന്ന് അനുഭവിക്കുന്നത് അയാൾ കൺകുളിർകെ കാണട്ടെ എന്ന് പറയാണ്. ഈ സമയത്ത് പാറു പറയാണ്, മാഡം ഞാൻ അറിയാതെ ഞാൻ അറിയാതെ ചെയ്തു പോയതാ സാർ. ഞാൻ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ പൈസ, ഈ ഇതിൻ്റെ പൈസ, ഈ മെറ്റീരിയലിൻ്റെ പൈസ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോളാൻ പറയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, അതെന്തായാലും ശമ്പളത്തിൽ നിന്ന് പിടിക്കും, എനിക്ക് പിന്നെ ഇവളെ ശിക്ഷിക്കാനായിട്ടുള്ള ഒരു അർഹതയുമില്ല. kailash സാറ് അപ്പം ഇടപെടും, പക്ഷെ മേഡത്തിനുണ്ട്. എന്നെക്കാളും ഈ ഗാർമെൻറ്റ്സിൽ അവകാശവും അധികാരവും ഒക്കെ ഉള്ളത് മേഡത്തിനാണ്. മേഡം പറ, ഇവൾക്ക് എന്ത് ശിക്ഷയാ കൊടുക്കാൻ പറ്റാന്ന്. പറഞ്ഞു വിടാനായിട്ടുള്ള അധികാരം ഇല്ലെങ്കിലും ശിക്ഷിക്കാനായിട്ടുള്ള അധികാരമില്ലേ? തീർച്ചയായിട്ടും കമ്പനിക്ക് ഒരു നഷ്ടം വരുത്തിയ ഇവളെ ശിക്ഷിക്കാനായിട്ടുള്ള അധികാരം നൂറ് ശതമാനം ഉണ്ട്. കരുണാകരൻ സർ, ഇവളെ നമുക്ക് എന്ത് ശിക്ഷ കൊടുക്കാം? ആ ഒരു കാര്യം ചെയ്യാം, കോമൺ ടോയ്ലറ്റ് നാറിയിട്ട് വയ്യാന്നാ പറയുന്നത്, അത് ഇവള് ക്ലീൻ ആക്കട്ടെ. ഈ കമ്പനിയുടെ കോമൺ ടോയ്ലറ്റ് മൊത്തമായിട്ട് ഇവള് ക്ലീൻ ആക്കട്ടെ എന്ന് പറയാണ്. ഈ സമയത്ത് ജയന്തി പറയാണ്, മാഡം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാർവതിയെ കൊണ്ട് ചെയ്യിക്കരുത്, അവൾ അറിയാതെ ചെയ്തു പോയതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുക്ത പറ മുക്ത പറയാണ്, ഓ അങ്ങനെയാണോ, ഇവളെ കൊണ്ട് ചെയ്യിക്കണ്ടേ, എങ്കിൽ പിന്നെ ചെയ്യേണ്ട, പക്ഷെ ജയന്തി ചെയ്യുന്നു പറയാണ്. ഇത് കേട്ട ജയന്തിക്കും എന്ത് പറയണമെന്ന് കിട്ടുന്നില്ല. നീ പോയിട്ട് ടോയ്ലറ്റ് വൃത്തിയാക്കടി എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു വലിച്ച് കരുണാകരൻ ടോയ്ലറ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. കൂട്ടത്തിൽ അവിടുത്തെ തയ്യൽ തൊഴിലാളികളും എല്ലാവരും പോരുകയാണ്. രുദ്രപ്രതാപൻ മാറി എന്നതൊക്കെ കാണുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്. എന്തായാലും അവളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്. പക്ഷെ ഇനി അവൾ തിരിച്ചു വരണ്ട, ഇവിടെ നിന്നുകൊണ്ട് അയാളുടെ എല്ലാ ക്രൂരതയും അവൾ അനുഭവിക്കണം, അവൾ അനുഭവിക്കട്ടെ എന്ന് രുദ്രപ്രതാപൻ പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് പാർവതി പറയുകയാണ്, ദയവേത് ദയവേത് ഈ പണി എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത് സർ. ഞാൻ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. എൻ്റെ കയ്യിൽ നിന്ന് പൈസ പിടിച്ചോ, പൈസയൊക്കെ പിടിക്കാൻ എനിക്കറിയാം. കോമൺ ടോയ്ലറ്റ് എല്ലാം നിനക്ക് ക്ലീൻ ചെയ്തേ മതിയാവുള്ളൂ, ക്ലീൻ ചെയ്യാമെങ്കിൽ മാത്രം നീ ഇവിടെ നിന്നാൽ മതി. അപ്പോൾ മുക്ത പറയാണ്, സർ ഇവൾക്ക് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാനായിട്ട് താല്പര്യമില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ഇത്രയും ദിവസം പണിയെടുത്ത പൈസ മേടിച്ചിട്ട് വണ്ടി വിട്ടോളാൻ പറഞ്ഞേക്ക്. അതോടുകൂടി ആര് വന്ന് വിളിച്ചാലും പിന്നെ തിരിച്ച് രാജിവെച്ചതിന് ശേഷം ഈ ഗാർമെൻറ്റ്സിലേക്ക് വരില്ല എന്നൊരു ഉറപ്പ് ഇവള് തരികയാണെങ്കിൽ ഇവള് കഴുകണ്ട, ഇവളിപ്പം തന്നെ തിരിച്ചു പോട്ടെ. അല്ല ഇവിടെ തുടരണമെങ്കിൽ ഇവൾ ഈ ടോയ്ലറ്റ് കഴുകിയേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്.
ഈ സമയത്ത് പാർവതി മനസ്സിൽ ചിന്തിക്കുകയാണ്, അച്ഛൻ ഒരുപാട് കടങ്ങളുണ്ട്, ചേച്ചിയുടെ കല്യാണം മാത്രമല്ല അന്ന് പോവാൻ നിന്നപ്പോൾ ഒരന്ധനായിട്ടുള്ള ചേട്ടൻ വന്ന് പറഞ്ഞില്ലേ, ഈ നാട് ഒരുപാട് നമ്മളെ കരയിപ്പിക്കും, ഒരുപാട് പരീക്ഷിക്കും, പക്ഷെ ഒരിക്കലും ഇവിടെ വന്നവർ നശിച്ചു പോവില്ല, ഇവിടെയുള്ളവരെ ദൈവം കൈവിടില്ല എന്ന്. ആ ഒരു വിശ്വാസം തന്നെ പാർവതിയുടെ ഉള്ളിലേക്ക് വരികയാണ്. ഞാനല്ലേ, ഞാൻ ചെയ്തോളാം, ഞാൻ തിരിച്ചു പോകുന്നില്ല, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തോളാം എന്ന് പറഞ്ഞ് പാർവതി ടോയ്ലറ്റ് കഴുകാനായിട്ട് ചെല്ലുകയാണ്. ആ സമയത്ത് കരുണാകരൻ പറയാണ്, എടി ലോഷൻ നന്നായിട്ട് ഒഴിക്കടി, ഒരഴുക്ക് പോലും ഇല്ലാതെ തേച്ചൊരച്ച് പളപളാന്ന് മിഴു മിനുങ്ങുന്ന രീതിയിൽ നീ കഴുകണം, മര്യാദക്ക് ഒഴിക്കടി, നിന്റെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നൊന്നും അല്ലല്ലോ വെള്ളം, മര്യാദക്ക് വെള്ളം കുത്തി ഒഴിച്ച് കഴുകടി, നീ കഴുകടി എന്ന് പറയാണ്. ഇതേ സമയം താഴെ നമ്മുടെ ജനകൻ മകളെ കാത്ത് നിൽക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് രുദ്രപ്രതാപനും ശിങ്കിടിയും ജനകനെയും കാത്ത്, ജനകൻ ഈ കാഴ്ച കൺകുളിർക്കെ കാണണം, ജനകൻ മനസ്സ് വിഷമിച്ച് നോവുന്നതും കാത്ത് രുദ്രപ്രതാപനും ശിങ്കിടിയും കാത്തു നിൽക്കുകയാണ്. ഇതേ സമയം ഇതെല്ലാം കണ്ട് സന്തോഷം സഹിക്കാൻ വയ്യാതെ മുക്തയും കരുണാകരനും നിൽക്കുകയാണ്. ഇതെല്ലാം കണ്ട് വിഷമിച്ചുകൊണ്ട് ജയന്തിയും സൗന്ദര്യയും നിൽക്കുകയാണ്. ഇതേ സമയത്താണ് നമ്മുടെ പ്രിയൻ ഈ സമയത്ത് ഇവിടെ ഇല്ലാതെയായിപ്പോയി. പ്രിയനാണെങ്കിൽ സ്റ്റോക്കിൻ്റെ എന്തോ കാര്യത്തിന് വേണ്ടി പുറത്തേക്ക് പോയതാണ് കേട്ടോ ഈ സമയത്ത്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ചിലപ്പോൾ പ്രൊമോ വിശേഷമായിട്ട് കുറച്ച് സമയത്തിനുള്ളിൽ വരാം. അതുവരെ ടാറ്റ.